സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നെടുമ്പാശ്ശേരിയിൽ മൂന്നാമത് വാട്ടർ എക്സ്പോ ആരംഭിച്ചു. കേരളത്തിലെ ജലശുദ്ധീകരണ രംഗത്തെ സംരംഭകരുടെ സംഘടനയായ വാട്ടേഴ്സ് കേരള സംഘടിപ്പിച്ച മൂന്നാമത് വാട്ടർ എക്സ്പോ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. നെടുമ്പാശ്ശേരി ഇന്നറ്റ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ വാട്ടേഴ്സ് കേരള സംസ്ഥാന പ്രസിഡന്റ് അനൂപ് മാധവൻ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി സാനു സണ്ണി, എക്സ്പോ ഡയറക്ടർ സോജി കത്തിൽ, കിൻഫ്ര ചെയർമാൻ സാബു ജോർജ് എന്നിവർ സംസാരിച്ചു. 2 ദിവസങ്ങളായി നടക്കുന്ന എക്സ്പോയിൽ ജലശുദ്ധീകരണ രംഗത്തെ പുത്തൻ ആശയങ്ങളും ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിച്ചു. മലിനജല സംസ്കരണം ആധുനിക രീതിയിൽ നടപ്പിലാക്കുന്ന മോഡലുകളും പുതിയ ആശയങ്ങളും പരീക്ഷണങ്ങളും എക്സ്പോയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. എക്സ്പോ ശനിയാഴ്ച സമാപിക്കും. News bureau, Nedumbassery.